നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ലോകയിൽ എനിക്കുണ്ടായ പ്രധാന വെല്ലുവിളി, കല്യാണി പ്രിയദർശൻ പറയുന്നു. സിനിമകളിൽ അഭിനയിക്കുക മാത്രമല്ല, അഭിനയിക്കുന്ന ചിത്രങ്ങളിലൂടെ പുതിയ നാഴികക്കല്ലുകൾ സൃഷ്ടിക്കാനും കല്യാണി പ്രിയദർശൻ എന്നും ശ്രമിച്ചിട്ടുണ്ട്. തല്ലുമാലയിലെ ബി പാത്തുവും ആന്റണിയിലെ അന്നിയും ഒക്കെ പോലെ കംഫർട്ട് സോണിന് പുറത്തു നിൽക്കുന്ന കഥാപാത്രങ്ങൾ ചെയ്യാൻ വേണ്ടിവരുന്ന അധിക പരിശ്രമത്തിലാണ് കല്യാണി സന്തോഷം കണ്ടെത്തുന്നത്. കഴിഞ്ഞ വർഷം കല്യാണിക്ക് കഠിനാധ്വാനത്തിന്റെതായിരുന്നു. വളരെ വ്യത്യസ്തതകളുള്ള രണ്ട് വേഷങ്ങൾ ഒരേ സമയം അഭിനയിച്ച വർഷം. രണ്ട് ചിത്രങ്ങളും ഓണത്തിന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുകയാണ്. സൂപ്പർ ഹീറോ വിഭാഗത്തിലെത്തുന്ന ലോക, ഫഹദ് ഫാസിലിനൊപ്പം ആദ്യമായി അഭിനയിക്കുന്ന ഓടും കുതിര ചാടും കുതിര എന്നീ സിനിമകളുടെ വിശേഷങ്ങൾ കല്യാണി പങ്കുവെക്കുന്നു. വെല്ലുവിളികളുടെ ലോക. ശാരീരികവും മാനസികവുമായി പല തയ്യാറെടുപ്പുകളും ആവശ്യമായിരുന്നു. ധാരാളം ആക്ഷൻ രംഗങ്ങൾ ഉള്ളതിനാൽ ഒരുപാട് പരിശീലനവും വേണ്ടി വന്നു. എന്നാൽ അതിനപ്പുറം കഥാപാത്രത്തിന് സങ്കീർണമായ ഒരു വൈകാരിക തലം കൂടിയുണ്ട്. പുറമേയുള്ള ആക്ഷൻ രംഗങ്ങൾ കാരണം ഈ വൈകാരിക തലം താഴെ പോകാൻ പാടില്ല. ഇതിനിടയിൽ ഒരു ബാലൻസ് നിലനിർത്തുക എന്നതായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളി. ലേഡി സൂപ്പർ ഹീറോ ലോക നമ്മൾ കണ്ടു ശീലിച്ച ഒരു സൂപ്പർ ഹീറോ സിനിമയല്ല. ഈ ചിത്രം എന്റെ കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയിട്ടുള്ളതാണെന്നും പറയാനാകില്ല. ലൈറ്റ്, ഫൺ, കളർഫുൾ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു മാർവൽ സിനിമയുടെ അനുഭവമല്ല ചിത്രം തരുന്നത്. കുറച്ചുകൂടി ഇരുണ്ട, അത്ര നിഷ്കളങ്കമല്ലാത്ത ഒന്നാണ് ലോകയുടെ ലോകം. നല്ല സൂക്ഷ്മതയോടെ സൃഷ്ടിച്ച ഒരു ലോകം. ഞങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടത് അത് പ്രേക്ഷകർക്കും പ്രിയപ്പെട്ടതാകും എന്നാണ് തന്റെ പ്രതീക്ഷ. നസ്ലിനും സംവിധായകൻ ഡൊമിനിക് അരുണിനുമൊപ്പം ഏറെ ആസ്വദിച്ചാണ് ജോലി ചെയ്തത്. ഫഹദിന്റെ പടം. ഫഹദ് വളരെ ഇരുത്തം വന്ന നടനാണ്. എല്ലാവരും വളരെ മികച്ച അഭിനേതാവായി അംഗീകരിച്ചിട്ടും അദ്ദേഹത്തിന്റെ ശ്രദ്ധ ഇപ്പോഴും അഭിനയം എത്രത്തോളം മെച്ചപ്പെടുത്താം എന്നതിലാണ്. ഒരു നല്ല കലാകാരന് ഉണ്ടായിരിക്കേണ്ട രണ്ട് ഗുണങ്ങൾ ഫഹദിനുണ്ട്. സ്വന്തം കഴിവിലുള്ള ആത്മവിശ്വാസം, സ്വന്തം അരക്ഷിതാവസ്ഥകളിൽ നിന്നും പുറത്തു കടന്നു വരാനുള്ള ശ്രമം. ഇത് രണ്ടും എന്നെയും സ്വാധീനിച്ചിട്ടുണ്ട്. അഭിനയത്തോടുള്ള എന്റെ സമീപനം തന്നെ മാറിയതുപോലെ തോന്നുന്നുണ്ട്. ഒരു അൽത്താഫ് സിനിമയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന എല്ലാം ഓടും കുതിര ചാടും കുതിരയിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഒരു 10 മടങ്ങ് കൂടുതൽ ആണെങ്കിലേ ഉള്ളൂ. രണ്ടാമത്തെ ചിത്രത്തിലേക്ക് എത്താൻ ഒരുപാട് സമയം എടുത്തതിന്റെ മുഴുവനും ഊർജവും കഴിവും അൽത്താഫ് എഴുത്തിലേക്ക് എത്തിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. വ്യത്യസ്ത ലോകങ്ങൾ. രണ്ട് വ്യത്യസ്ത സിനിമകൾ എന്നതിനപ്പുറം രണ്ട് ലോകങ്ങൾ തന്നെയാണ് ഈ സിനിമകളിലേത്. ഒന്നൊരു ഫൺ റൊമാൻറ്റിക് കോമഡി ചിത്രം, മറ്റൊന്ന് ഒരു ഡാർക്ക് സൂപ്പർ ഹീറോ ചിത്രം. ഓരോന്നിലേക്കും കടക്കുമ്പോഴും ശാരീരികമായും മാനസികമായും തയ്യാറെടുപ്പുകൾ വേണ്ടി വന്നു. അത് കുറച്ച് ശ്രമകരമായിരുന്നു. രണ്ട് കഥാപാത്രങ്ങൾക്കും കഴിയുന്നത്ര ആധികാരികത കൊണ്ടുവരാനും ശ്രമിച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.